അമ്മ മാതാവിനും ഈ തിരുകുമാരനും ഒരു കോടി നന്ദി പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിലേക്ക് കിടക്കുകയാണ്. എൻ്റെ ഭർത്താവിൻ്റെ ഒരു രോഗാവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓപ്പറേഷൻ ചെയ്ത് ആ ഓപ്പറേഷൻ പരാജയം ചെയ്തെടുത്തിൽ നിന്നാണ് അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഈ സർജറിയിലൂടെ എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ബ്ലഡ് ഛർദ്ദിച്ച് ചേട്ടനെയും കൊണ്ട് കഴിയുകയായിരുന്നു രണ്ട് മാസത്തോളം. അവിടെ വെച്ച് ബ്ലഡ് ഒമറ്റ് ചെയ്ത് ഒമറ്റ് ചെയ്ത് ആളുടെ ജീവന് തന്നെ അപായം സംഭവിച്ചിരുന്ന സമയത്ത് ഒരു ദിവസം അമിതമായി ബ്ലീഡിങ് ഉണ്ടായി. ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾ അറിയിക്കാനുള്ളവരെ എല്ലാം അറിയിച്ചോളൂ, ഈ കക്ഷിയെ എനിക്കെന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഞങ്ങൾക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന്. അങ്ങനെ ഞാനും ചേട്ടനും ചേട്ടന് ബോധമില്ലാതെ ട്രിപ്പ് പോലും ഇടാൻ പറ്റാത്ത, പൾസ് പോലും കിട്ടാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ചേട്ടൻ കിടക്കുമ്പോൾ ഞാൻ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വീട്ടിലുള്ളവരെ വിളിച്ചറിയിച്ചപ്പോൾ അവിടെ നിന്ന ഒരു ചേച്ചി എന്നോട് വന്ന് പറഞ്ഞു, മോള് കരയണ്ട, കൃപാസനം എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്, അവിടെ പോയി മോൾ ഉടമ്പടിയെടുത്ത് നിൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കൂ, അമ്മ മാതാവും തിരുകുമാരനും നിൻ്റെ ഭർത്താവിൻ്റെ ജീവൻ തിരിച്ചു തരുമെന്ന്. ഞാൻ അതിന് മുന്നേ അവിടെ വെച്ച് എനിക്കൊരു പത്രം കിട്ടിയത് ഞാൻ ചേട്ടൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞ്, ചേട്ടാ തലയണയുടെ കീഴിൽ വെച്ച് ചേട്ടൻ എന്നും രാവിലെയും വൈകിട്ടും അത് നെഞ്ചത്തോട് പിടിച്ച് പ്രാർത്ഥിര്, ബ്ലഡ് ഛർദ്ദിക്കുന്നത് മാറണേ മാറണേ എന്ന്. ഞാൻ അന്നേരം അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മേ ഞാൻ ആശുപത്രിയിൽ നിന്ന് എന്ന് വീട്ടിൽ വന്നാലും ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാം, എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു തരണമെന്ന്. അങ്ങനെ ബോധം പോലും ഇല്ലാത്ത അവസ്ഥയിൽ കിടന്ന ആൾ പെട്ടെന്ന് പറയുവാ, എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്കൊരു കുഴപ്പവുമില്ല, നീ കരയാതെ കരയാതെ. ഡോക്ടറും നേഴ്സന്മാരും എല്ലാം അതിശയിച്ചുകൊണ്ട് ഞങ്ങളോട് ചോദിക്കുക, എന്തോ മാജിക്കാണ് ഈ നടന്നതെന്ന്. ഞാൻ അവിടുന്ന് വീട്ടിൽ വന്ന ഉടനെ തന്നെ ഞാനും മോളും കൂടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. അന്ന് എനിക്ക് ഉടമ്പടി എടുക്കണമെന്നുള്ള ഒരു മാനസികാവസ്ഥയിലല്ല വന്ന, ഭ്രാന്തമായ ഒരവസ്ഥ വന്നപ്പം മോള് പറഞ്ഞ, അമ്മേ ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുത്ത് പപ്പാടെ ജീവൻ രക്ഷിക്കണം. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് ആറ് നിയോഗങ്ങളും അതിലെഴുതി. അഞ്ച് നിയോഗമേ വെക്കാവൂ ഒന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആറ് നിയോഗവും വെച്ച്. ഞാൻ ആറ് നിയോഗം വെച്ചതിന് ശേഷം വീട്ടിൽ ചെന്ന് ഇവിടുന്ന് കിട്ടിയ തൈലവും ഉപ്പും തൈലം തേച്ച് നെഞ്ചത്ത് പ്രാർത്ഥിച്ച് ഉപ്പ് എന്നും ചേട്ടന് രാവിലെയും വൈകിട്ടും എല്ലാം ഞാനങ്ങ് കൊടുക്കും, ബ്ലഡ് ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവിടെ കഴിയുമായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ചേട്ടൻ്റെ രോഗം എന്തുവാണെന്നും ഈ ബ്ലഡ് എവിടുന്ന് വരുന്നെന്നും ഡോക്ടർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞതും ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞതും. അത് അതിനു മുന്നേ പറഞ്ഞ് ഹൈ റിസ്കിലാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്, ആളിൻ്റെ ജീവൻ തിരിച്ചു കിട്ടത്തില്ല, ബ്ലഡ് ഹാർട്ടിലേക്കുള്ള ഒരു നരമ്പും ബ്ലഡ് നരമ്പിലേക്കുള്ള ഒരു നരമ്പിൻ്റെ ഇടയ്ക്കാണ് ട്യൂമർ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഏത് ഹൈ റിസ്ക് ആയാലും ഓപ്പറേഷൻ ചെയ്ത് ആളുടെ ജീവൻ രക്ഷിക്കണമെന്ന്. അവർ പറഞ്ഞ് ഞങ്ങൾക്ക് ഉറപ്പില്ല, ഞങ്ങൾ ഹൈ റിസ്കിലേ ചെയ്യത്തുള്ളൂ, നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം സമ്മതിച്ചാൽ മതിയെന്ന്. ഞാനും മോളും കൂടെ തീരുമാനിച്ചു ഓപ്പറേഷൻ ചെയ്ത് പപ്പായ്ക്ക് ചെയ്യേണ്ടത് നമുക്ക് ചെയ്യാം മോളേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഈ രോഗം എവിടുന്നാണെന്നും ഈ രോഗം ആ ട്യൂമറിൻ്റെ അടുക്കൽ ഒരു നരമ്പ് പൊട്ടിയാണ് ബ്ലഡ് ഒമറ്റ് ചെയ്യുന്നതെന്ന് ഡോക്ടർക്ക് മനസ്സിലായത്. അങ്ങനെ ഡോക്ടർമാർ ഓപ്പറേഷത്തിന് സംഭവിക്കുകയും ഞാൻ ഓപ്പറേഷത്തിന് താമസം വന്നപ്പം കാശുരൂപം കൊണ്ടുപോയി ആശുപത്രി സൂപ്രണ്ടിന് കൊടുക്കേണ്ട പേപ്പറിൽ വെച്ച് പ്രാർത്ഥിച്ച് മാതാവിനോടും തിരുകുമാരനോടും പറഞ്ഞ് എത്രയും പെട്ടെന്ന് എൻ്റെ ചേട്ടനെ ഓപ്പറേഷൻ ചെയ്യണം, പത്ത് പേരുടെ ബ്ലഡാണ് കുത്തിയിട്ട് സർജറിക്ക് അവർ വീട്ടിലോട്ട് വിട്ടേക്കുന്നത്, ഇനിയൊന്ന് ഒമറ്റ് ചെയ്താൽ ഓപ്പറേഷൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് വന്നതിൻ്റെ അഞ്ചാം ദിവസം എന്നെ ആശുപത്രിയിൽ നിന്ന് വിളിക്കുന്നു സർജറിക്ക് വരാൻ. ഞാനും ചേട്ടനും കൂടെ സർജറിക്ക് പോവുകയും അതുപോലെ തന്നെ ഓ നെഗറ്റീവ് ബ്ലഡാണ് കിട്ടത്തില്ലെന്ന് പറഞ്ഞത്. എട്ട് പേരെനിക്ക് എവിടുന്നൊക്കെയോ വന്ന് ഞാൻ വിളിച്ചപ്പോൾ വന്ന് ഞാൻ പോലും അറിയാതെ ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് കൊടുത്തിട്ട് പോന്നു. അതെല്ലാം അമ്മയുടെ കൃപയാണെന്ന് എനിക്കറിയാം. കാരണം ഒരു ദിവസം രാത്രി ഞാൻ പ്രാർത്ഥിച്ച് കരഞ്ഞ് നിലവിളിച്ച് കിടന്നന്ന് രാത്രി അമ്മ എന്നെ സ്വപ്നത്തിൽ കാണിക്കുന്നു, ചേട്ടൻ്റെ നെഞ്ച് തുറന്ന് പിടിച്ച് മുഴ ഇരിക്കുന്നിടം എന്നെ കാണിക്കുമെന്ന്. ആ മുഴ അകത്തോട്ട് കയറാൻ ഒത്തിരി വഴികൾ എന്നെ തുറന്ന് കാണിക്കുന്നു. അതിലെല്ലാ വഴികളും അടഞ്ഞിരിക്കുമ്പോൾ ഒരു വഴി വലിയ വിശാലമായ രീതിയിൽ തുറന്നിട്ടിട്ട് അതിലേ ഡോക്ടർ കയറി മുഴയെടുത്തോണ്ട് വരുന്നതായിട്ട് അമ്മ എന്നെ രാത്രി കാണിച്ചു. അന്ന് രാവിലെ ഞാൻ ഉണർന്ന് പ്രാർത്ഥിച്ചിട്ട് ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ നമുക്ക് വിഷമിക്കേണ്ട, അമ്മ നമ്മുടെ കാര്യം ഏറ്റെടുത്തെന്ന് തോന്നുന്നുണ്ട്. കാരണം ചേട്ടൻ്റെ നെഞ്ച് തുറന്നു വെച്ച് ചേട്ടൻ്റെ മുഴ എന്നെ സ്വപ്നത്തിൽ കാണിച്ചു, അതെടുക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ഞങ്ങൾ ആശുപത്രി ഓപ്പറേഷത്തിന് ചെന്നു. ഓപ്പറേഷത്തിന് ചെല്ലുമ്പോഴും ഞാൻ കാശുരൂപവും എണ്ണയും തേച്ച് ഉപ്പും കൊടുത്ത് എന്നും പ്രാർത്ഥിക്കും. എപ്പോഴും അങ്ങ് പ്രാർത്ഥനയേ ഉള്ളൂ. പുറത്തും നെഞ്ചത്തും കാശുരൂപം വെച്ച് അങ്ങ് പ്രാർത്ഥിക്കും. കാരണം ഇനിയൊന്ന് ബ്ലഡ് ഛർദ്ദിച്ചാൽ ചേട്ടനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അതിന് മുന്നേ ഡോക്ടർ ഞങ്ങളോടൊരു കാര്യം പറഞ്ഞു, ഈ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ആളെ ജീവനോടെ കിട്ടുമെന്നോ ഈ ആൾ പഴയ രീതി വരുമെന്നോ കോമാ സ്റ്റേജിലാവും, തലയിലോട്ടുള്ള ഒരു ബ്ലഡ് നരമ്പുണ്ട്, അതിനെന്തെങ്കിലും സംഭവിച്ചാൽ ആളെ തിരിച്ചു തരാൻ പറ്റത്തില്ലെന്നും പറഞ്ഞിരുന്നു. ഞാൻ ഈ എല്ലാ കാര്യങ്ങളും ഞാൻ ഉടമ്പടിയിൽ ഇത് വെച്ചിരുന്നു. അമ്മേ, എനിക്ക് ഒന്നും വരുത്താതെ പഴയതുപോലെ എനിക്കെൻ്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടണമെന്ന് ഞാൻ കരഞ്ഞപേക്ഷിച്ചു പറഞ്ഞു. അങ്ങനെ അമ്മ എൻ്റെ പ്രാർത്ഥന കേട്ട് ഞാൻ കരഞ്ഞു വിളിച്ചതിൻ്റെ ഫലമായിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ കയറിയ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തിട്ട് പറഞ്ഞ്, ഈ മുഴ ഞങ്ങൾക്കെടുക്കാൻ ഒരു പ്രയാസവും ഇല്ലായിരുന്നു, ഞങ്ങൾ ഫ്രണ്ട് തന്നെ തുറന്ന് കയറി മുഴയെടുത്ത് അതിലൊരു കുഴപ്പവും പറ്റിയില്ല, ബ്ലഡ് നരമ്പ് പൊട്ടിയിരുന്ന നരമ്പും അതെടുത്തു മാറ്റി, ഓപ്പറേഷൻ എല്ലാം വിജയിച്ചു. അന്നേരം ഞാൻ അവിടെ നിന്നിരുന്ന് ഓപ്പറേഷത്തിന് കയറ്റിയപ്പോഴും ഞാൻ കാശുരൂപം വെച്ച് ഒറ്റയ്ക്കിരുന്ന് ഞാൻ ഒരു മണി വരെ ചേട്ടൻ്റെ സർജറിക്ക് മണിക്കൂറുകളെടുത്ത് അവിടെ ഇരുന്ന് ഞാൻ ഐ സിയുടെ മുന്നിലിരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച്, അമ്മേ ഓപ്പറേഷൻ ഒന്ന് ചെയ്തത് അമ്മ, ഇനി എനിക്ക് കഴിവില്ല, രണ്ടാമത് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ആളിന് എന്തെങ്കിലും കുഴപ്പമായി എനിക്ക് ആരുമില്ല, ഒരു കുഞ്ഞും ഞാനും മാത്രമേ ഉള്ളൂ, അമ്മ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. ഞാൻ കരഞ്ഞു വിളിച്ച ഈ എല്ലാ പ്രാർത്ഥനയും എൻ്റെ അമ്മ എന്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഞാൻ അന്ന് ഉടമ്പടി വെക്കാൻ നേരത്ത് ഈ മുഴ എടുത്താൽ ഈ മുഴയൊരു ക്യാൻസർ പോലുള്ള അസുഖം ആകണമെന്ന് പോലും ഞാൻ അതിനകത്ത് ആകരുതേന്ന് പോലും ഞാൻ പ്രാർത്ഥിച്ചില്ല. കാരണം എനിക്ക് എന്ത് എഴുതണമെന്നറിയത്തില്ലായിരുന്നു. അപ്പം ഓപ്പറേഷൻ കഴിഞ്ഞ് മുഴയെടുത്ത് തന്നപ്പോൾ ഇത്രയും ഒരു മുഴയ്ക്കകത്ത് എന്തെങ്കിലും കാണുമോ എന്നുള്ള ഒരു ടെൻഷൻ എൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടി തുടങ്ങി. ഞാനപ്പോൾ അവിടെ നിന്ന് അത് ബയോപ്സിക്ക് അയക്കാൻ ഞാനതൊരു കൊണ്ടുപോയപ്പോൾ അവിടുത്തെ ടൈം കഴിഞ്ഞെന്ന് പറഞ്ഞ് ഞാനത് കൊണ്ടുവന്ന് ഞാൻ കിടക്കുന്ന തലക്കീഴി കൊണ്ടുവച്ചിട്ട് പ്രാർത്ഥിച്ച് എണ്ണ തേച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് പറഞ്ഞ്, അമ്മേ ഞാൻ ഉടമ്പടിയിൽ ഈ കാര്യം വെച്ചില്ല, അന്നത്തെ അവസ്ഥയിൽ എനിക്കതൊന്നും വെക്കാൻ തോന്നിയില്ല, ഇത് ബയോപ്സിക്ക് അയക്കുമ്പോൾ ഈ മുഴയ്ക്ക് ഒരു കുഴപ്പവും വരല്ലേ എന്ന് പ്രാർത്ഥിച്ചു, കുരിശ് വരച്ചാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പോൾ അന്ന് രാവിലെ ഞാനത് കൊണ്ടുപോയി ബയോപ്സിക്ക് കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പം ആ റിസൾട്ട് വന്ന് റിസൾട്ട് വന്നപ്പോൾ അതിനകത്ത് ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ്. എന്നിട്ടും അവർക്ക് എന്തോ ഒരു സംശയം കൊണ്ട് ഇത് എവിടെ നിന്നുണ്ടായതാണെന്നറിയാൻ വയ്യാതെ അവർ റീടെസ്റ്റിന് അയച്ച്. റീടെസ്റ്റിന് അയച്ചപ്പോൾ ആ അയക്കാൻ തന്ന ഡോക്ടർ തന്ന ചീട്ടിനകത്ത് ഞാൻ കാശ് രൂപം വെച്ച് എത്ര വിശ്വാസ പ്രമാണം ചൊല്ലിയെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. ഞാൻ ആശുപത്രിയിൽ നിന്ന് ഞാൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഈ മുഴ ഇനി റീടെസ്റ്റിന് അയക്കുമ്പോഴും ഒരു കുഴപ്പവും കാണരുത്, എൻ്റെ ഭർത്താവിനെ എനിക്ക് ജീവനോടെ തിരിച്ചു തന്ന അമ്മ ഇതിലും എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. ഉടമ്പടി വെക്കാത്ത കാര്യം പോലും എൻ്റെ അമ്മ അതിലും എന്നെ കേട്ട് റിസൾട്ട് കഴി വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ഒരു കുഴപ്പവും ഇല്ല, ഇത് നരമ്പിൽ നിന്ന് വന്ന ഒരു മുഴയാണ്, ഈ മുഴ ഇനി ഒരു ഒരു കുഴപ്പവും ഇല്ലാത്ത മുഴയാണ്, ഇനി ഒരിക്കലും മരുന്നും കഴിക്കണ്ട, രണ്ട് മാസവും കൂടെ കഴിഞ്ഞാൽ ആശുപത്രിയിലും വരണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഇതെല്ലാം എൻ്റെ അമ്മ മാതാവ് കർത്താവായ തമ്പുരാനും എനിക്ക് നേടിത്തന്ന അനുഗ്രഹങ്ങൾ. ഇത് കൂടാതെ തന്നെ പല പല കാര്യങ്ങളും ഞാൻ പറയാത്തത് പോലും അമ്മ എനിക്ക് സാധിച്ചു തരുന്നുണ്ട്. ഒരു സംഘടനക്കാർ ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ലെന്നും പറഞ്ഞ് ഒരു നിശ്ചിത തുക വീതം പന്ത്രണ്ട് മാസം തരാമെന്ന് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു. അതും എൻ്റെ അമ്മ മാതാവും കർത്താവായ തമ്പുരാനും എനിക്ക് തന്നതാണ്.
എല്ലാം അമ്മയാണ് എനിക്ക് നേടിത്തരുന്നതെന്ന് ഞാൻ എപ്പോഴും ചേട്ടനോട് പറയും. ചേട്ടാ, ഒന്നിനെക്കുറിച്ചും വിഷമിക്കണ്ട, അമ്മയാ. ഇതേപോലെ തന്നെ ചേട്ടന് പഴയതുപോലെ ആവാൻ കഴിയും. പക്ഷേ ഇത്രയെല്ലാം പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു പ്രശ്നമില്ലാതെ അമ്മ നേടി എല്ലാം തന്നിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള അസ്വസ്ഥതകളും മാറ്റി സൗണ്ടിനൊരിച്ചിരി പ്രശ്നമുണ്ട്. ഇപ്പം ഞാൻ എന്നും തൈലവും കാശ് രൂപവും വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ആ സൗണ്ട് ചെറുതായിട്ട് ചെറുതായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. അതും അമ്മ എനിക്ക് മാറ്റിത്തരും. അതെൻ്റെ വിശ്വാസമാണ്. ഞാൻ എന്ത് കാര്യവും അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഞാൻ പറയും. ചേട്ടനോട് പറയും. ഡോക്ടർ പറയുന്നതൊന്നും ചേട്ടൻ കേൾക്കണ്ട, നമുക്ക് അമ്മ പറയുന്നത് മാത്രം കേട്ടാൽ മതി. അമ്മ എന്നോട് ഓരോ കാര്യങ്ങളും മനസ്സിൽ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു തരും. എൻ്റെ എല്ലാ വിഷമസ്ഥിതികളിലും ഞാൻ ഒറ്റയ്ക്ക് നടന്നലയുമ്പോഴും ആശുപത്രി കിടന്ന് ഭ്രാന്തിയെ പോലെ ഓടുമ്പോഴും എനിക്കൊരു പേടിയും ഭയവും ഇല്ലാതെ എൻ്റെ അമ്മ എൻ്റെ കൂടെ നിന്ന് എനിക്ക് സഹായിച്ചു. ഞാൻ മൂന്ന് മാസം ഒരു ഭ്രാന്തിയെ പോലെ അലഞ്ഞ സമയത്തും എനിക്കൊരു ക്ഷീണമോ തളർച്ചയോ ഒന്നും തോന്നാതെ എൻ്റെ അമ്മയാണ് എൻ്റെ കൂടെ നടന്നെല്ലാം ചെയ്തതെന്നും നിനക്ക് ഞാനുണ്ട്, നീ നടന്നോന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും സാധിച്ചു തരുന്നതും എൻ്റെ അമ്മയാണ്. ഞാൻ എൻ്റെ അമ്മയെ ഇനി മരിച്ചാലും എനിക്ക് അമ്മയോടുള്ള കടപ്പാട് തീർക്കാൻ പറ്റത്തില്ല. കാരണം എനിക്ക് ജീവിതമേ ഇല്ലെന്ന് പറഞ്ഞെടുത്ത് നിന്ന് എൻ്റെ ഒരു ജീവൻ എനിക്ക് തിരിച്ചു തരികയും എൻ്റെ കുഞ്ഞിനൊരച്ഛനെയെങ്കിലും കൊടുത്തതിൽ അമ്മയോട് പറഞ്ഞാൽ തീരാത്ത കടപ്പാടുണ്ട്. കാരണം ഡോക്ടർമാർക്ക് വേറെ അതിശയമായിപ്പോയി ഇതെങ്ങനെ സംഭവിച്ചെന്ന്. ഒന്ന് സർജറി ചെയ്ത് അവർക്ക് മുഴയെടുക്കാൻ പറ്റാതെ അവർ അത് അടച്ചു വെച്ചെടുത്തു എന്ന് രണ്ടാമത് ഉടമ്പടി എടുത്തതിന് ശേഷം ആ മുഴ ഒരു തടസ്സവും കൂടാതെ എടുക്കുകയും ഇത്രയും റിസ്ക്കുള്ള ഭാഗത്ത് ഹാർട്ടിൻ്റെ ലെൻസിൻ്റെ ഇടയ്ക്കിരുന്ന മുഴ ആർക്കും ഒരു പ്രശ്നവും സംഭവിക്കാതെ ചേട്ടൻ്റെ ആരോഗ്യസ്ഥിതിക്കും ഒരു പ്രശ്നം വരാതെ എടുക്കാൻ ഞങ്ങളോട് കനിവ് തോന്നിയ അമ്മയോട് എന്നും എൻ്റെ കുടുംബവും കടപ്പെട്ടതായിരിക്കും. ഞങ്ങളെ ഞാൻ എൻ്റെ മോളോടും പറയും, അമ്മ അമ്മ മരിച്ചു പോയാലും മോളെ അമ്മയെ മറക്കല്ലേ, അമ്മേ, അമ്മയ്ക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് പറയും. ചേട്ടനെയും മോളെയും എല്ലാം പിടിച്ച് നിർത്തി ഞാൻ പ്രാർത്ഥിപ്പിക്കും. പിന്നെ പ്രേഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഒത്തിരി ഒന്നും ചെയ്യാൻ എനിക്ക് ടൈം കിട്ടിയില്ല. ഈ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിടയിൽ ഞാനങ്ങ് ആശുപത്രികളായിട്ട് പോവുകയും വരികയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാലും ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിലെ രോഗികളെ കാണാൻ ഞാനും മോളും ഭക്ഷണം കൊണ്ട് കൊടുക്കുകയും അടുത്തുള്ള ക്യാൻസർ രോഗികളെ ചെന്ന് കണ്ട് അവർക്ക് പ്രാർത്ഥിച്ച് അവരെ ഇവിടെ വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ സർജറി ചെയ്ത് കോട്ടയത്ത് കഴിയുകയാണ്. അവർക്ക് ഒരാപത്ത് വരാതെ അവരും ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അമ്മ മാതാവ് ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ടി ഞാൻ ഇന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്കും ദൈവമല്ലാതെ ആരും ഇല്ലാത്തവരാണ്. അങ്ങനെ ഞാൻ എല്ലാവരോടും പത്രം കൊടുത്തിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കൃപാസനത്തിൽ പോകണം, നിങ്ങൾ പോയി നിങ്ങളുടെ കാര്യങ്ങൾ അവിടെ അമ്മയോട് പറ, അമ്മ നിങ്ങൾക്കതെല്ലാം സാധിച്ചു തരും. അമ്മയ്ക്കേ സാധിക്കാൻ പറ്റത്തുള്ളെന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവരെ ധരിപ്പിക്കാൻ എപ്പോഴും നോക്കും. കാരണം എനിക്ക് ആരുമില്ലായിരുന്നു. എനിക്ക് ആപത്ത് വന്നപ്പം ബന്ധുക്കളായാലും ആരും ആയാലും എൻ്റെ കൂടെ നടക്കാൻ അമ്മയും കർത്താവായ തമ്പുരാനുമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് അമ്മയെ ഉള്ള എല്ലാത്തിനും അമ്മ മാത്രം മതി, വേറെ ബന്ധുക്കാരും വേണ്ട, സ്വന്തക്കാരും വേണ്ട, ഒന്നും വേണ്ട. അമ്മ കൂടെ ഉള്ളിടത്തോളം കാലം ഞങ്ങൾക്കൊന്നും പേടിക്കാനില്ല.
അമ്മയോടും തിരുകുമാരനോടും ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ.
സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഏഴാം തിരുവചനം. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ശ്രീകല എന്ന ഈ സഹോദരി ജീവിത പങ്കാളിക്ക് വേണ്ടി കണ്ണീരോടുകൂടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്തതും വളരെ ഗുരുതരമായ രോഗാവസ്ഥയിൽ മരണത്തിലേക്ക് വഴുതിക്കൊണ്ടിരുന്ന ജീവിതത്തെ പരിശുദ്ധ അമ്മ മാതാവ് അത്ഭുതകരമായി പൂർണ്ണ ആരോഗ്യത്തോടെ സൗഖ്യത്തോടുകൂടി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന കൊണ്ടുവന്നതിനെയാണ് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. സഹോദരിയുടെ വാക്കുകളിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്, തുടർച്ചയായി രക്തം ഛർദ്ദിച്ചു കൊണ്ടിരുന്ന രോഗം, രോഗത്തിൻ്റെ കാഠിന്യം കാരണം ഓപ്പറേഷൻ പോലും ഡോക്ടർമാർ വേണ്ടെന്ന് വെച്ചിരുന്ന സാഹചര്യങ്ങൾ, അത് വളരെ ഗുരുതരാവസ്ഥയിൽ ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടി എടുത്തപ്പോൾ എവിടെയാണ് ഈ രക്തം പുറത്തേക്ക് വരുന്നത്, ഏത് ഞരമ്പിൽ കൂടെയാണ് ലീക്കാവുന്നത് എന്ന് ഡോക്ടർമാർക്ക് കണ്ടെത്തുവാനുള്ള വെളിച്ചം കിട്ടി. അതോടൊപ്പം ഓപ്പറേഷന് മുമ്പ് തന്നെ സഹോദരിക്കൊരു സ്വപ്നം ലഭിക്കുന്നു. ആ സ്വപ്നത്തിൽ അത് എങ്ങനെയാണ് ഈ മുഴ നീക്കം ചെയ്യപ്പെടുന്നതെന്ന് അമ്മ മാതാവ് കാണിച്ചു കൊടുക്കുന്നു. ശരണപ്പെട്ട കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ നൽകുന്ന സാന്നിധ്യത്തിൻ്റെ അടയാളമാണ് സ്വപ്നത്തിലൂടെ മകൾക്ക് ലഭിക്കുന്നത്. ജീവിത പങ്കാളിക്ക് ലഭിച്ച ഏറ്റവും വലിയ ആത്മധൈര്യവും ഈ സ്വപ്നമായിരുന്നു. ജീവൻ തിരികെ കിട്ടുമെന്ന് അമ്മ മാതാവ് അടയാളം കൊടുത്തിട്ടാണ് അടുത്ത ദിവസം ഓപ്പറേഷന് വേണ്ടി വിധേയനാവുന്നത്. ഓപ്പറേഷൻ എന്താണോ മകൾ കണ്ടത് അതുപോലെ തന്നെ ഡോക്ടർമാർ ചെയ്യുകയും അവർ അത് തന്നെ തിരികെ വന്ന് പറയുകയും ചെയ്യുന്നു. പിന്നീട് അതിൻ്റെ ബയോപ്സിയിലേക്കുള്ള മറ്റ് പരിശോധനകളിലും പൂർണ്ണമായ സൗഖ്യമാണ് ഈ സഹോദരന് തമ്പുരാൻ നൽകിയത്. ഈ സഹോദരി പറയുന്നുണ്ട്, ഒരു ദിവസം രാത്രി മുഴുവനും എൻ്റെ കിടക്കയുടെ അരികിൽ ഈ രണ്ട് കിലോയോളം ഭാരമുള്ള ഉള്ളിൽ നിന്നെടുത്ത ഈ മുഴ അത് ഞാൻ കുരിശടയാളം വരച്ച് കുരിശടയാളം വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി നേരം വെളുക്കും വരെ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നുവെന്ന. അതുകൊണ്ട് ആദ്യത്തെ ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോൾ യാതൊരു കുഴപ്പവുമില്ല എന്നറിയുന്നു. വീണ്ടും ഡോക്ടർമാർ അടുത്തൊരു ചീട്ട് എഴുതി കൊടുത്തിട്ട് വീണ്ടും അടുത്ത പിന്നെ പരി ഗവേഷണത്തിന് വേണ്ടി പരിശോധനയ്ക്ക് വേണ്ടി അയക്കുമ്പോൾ അതും സഹോദരി പറയുന്നുണ്ട്, കണ്ണീര് കൊണ്ട് ആ ചീട്ട് മുഴുവനും ഞാൻ നിരന്തരം അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് അത് മുഴുവനും ഞാൻ കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ച് ഒരു പോറലും തുടർ ചികിത്സയും ഉണ്ടാവരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ടാണ് ഞാനത് പരിശോധനയ്ക്ക് അയച്ചത്. അതുപോലെ തന്നെ തിരികെ വന്നപ്പോൾ ഒരു മരുന്ന് പോലും വേണ്ട എന്ന രീതിയിൽ പൂർണ്ണ ആരോഗ്യവും സൗഖ്യവും നൽകിക്കൊണ്ട് ഈ മകനെ ജീവിതത്തിലേക്ക് തിരികെ നൽകിയതിൻ്റെ സന്തോഷവും സാക്ഷ്യവുമാണ് പങ്കുവയ്ക്കുന്നത്. എത്ര ക്ലേശകരമായ ജീവിതാവസ്ഥയിലൂടെ നമ്മൾ പോകുമ്പോഴും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ നിരന്തരമായ സംരക്ഷണവും സഹായവും നമുക്ക് ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരവും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഫലസിദ്ധിയും രോഗത്തിന് സൗഖ്യവുമായി തിരുക്കുമാരനിൽ നിന്ന് നേടിത്തരുന്നു എന്ന വലിയ ബോധ്യം ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തെയും അതിൻ്റെ എല്ലാ അവസ്ഥകളെയും അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷ്യത്തെ കരഘോഷത്തോടുകൂടി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.